ചോറ് വെക്കണം. അരി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ രാവിലെ ഇട്ടില്ല. വാങ്ങിക്കൊണ്ട് വന്നിട്ടൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടൊക്കെ അരി ഇടാന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങ് എല്ലാം ഉണ്ട് കേട്ടോ. 100 രൂപയ്ക്ക് കുഴപ്പമില്ല. വെള്ളരിക്കയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്. ഇത് മലക്കറി കിടക്കുന്ന തടിയങ്ക തന്നെ, തടിയങ്ക, കഴുത്തങ്ക അങ്ങനെയൊക്കെയാണ് പറയണത് കേട്ടോ. ഇവിടെ വേറെ നാട്ടിലൊക്കെ വേറെ പേരൊക്കെ ആയിരിക്കും. പടവലം, പിന്നെ ചെറിയ ചെറിയ ചേമ്പിൻ്റെ ഉണ്ടയുണ്ടല്ലോ, അത് ഇച്ചിരി ഉണ്ട് കേട്ടോ, അതും ഉണ്ട്. എല്ലാം കൂടി ഇടണമെങ്കിൽ നല്ല അടിപൊളി ഒരു സാമ്പാർ വയ്ക്കാം. ഇവിടെ ഏറ്റവും കൂടുതൽ സാമ്പാർ വെക്കുന്നത് ഇഡ്ഡലിക്കാണ് കൂടുതലായിട്ട് ഞാൻ വെക്കുന്നത് കേട്ടോ. ഇഡ്ഡലിക്കൊക്കെ നമ്മൾ ഇട്ട് വെക്കുവാണെങ്കിൽ അതിനെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. പൂച്ചക്കുഞ്ഞുങ്ങൾ അവിടെ കിടന്ന് കളിക്കുന്നു. നമ്മളെ ഇവിടെ ജംഗ്ഷനിലൊരു കടയുണ്ട് കേട്ടോ, മൊത്തക്കട. അവിടെ നിന്നാണ് മേടിക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും നമ്മളും അവിടെ നിന്ന് തന്നെ കേട്ടോ. ഇത് പച്ചക്കറി ആണെങ്കിലും എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കും. മത്തനുണ്ട്, മത്തനും പയറൊക്കെ ഇട്ട് ഉടച്ചേറി വെച്ചാൽ നല്ലതാണ്. ഇതിപ്പോൾ സാമ്പാർ വെക്കാനായിട്ടൊക്കെ എടുക്കാം. 4 കായുണ്ട്. അങ്ങനെ ഇതൊക്കെ തന്നെ ഒത്തിരി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഏയ് സ്റ്റാൻഡിൽ തട്ടല്ലേ. അപ്പോഴിന്നിപ്പം നാണ്ട ഇത്രയും സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയും അരിയും എല്ലാ ഐറ്റവും മേടിച്ചിട്ടുണ്ട്. കായ ഇച്ചിരി ഒന്ന് വിളഞ്ഞിട്ടുണ്ട്, ചെറിയ ഒരു പിന്നെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇട്ടിരുന്നാൽ പഴുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ എടുത്ത് ഇതൊരു അവിയൽ വയ്ക്കാനെന്തെങ്കിലും എടുക്കാം. ബാക്കിയെല്ലാം ഉണ്ട്. 100 രൂപയാണ് കേട്ടോ വെട്ട് മലക്കറി. പിന്നെ പുളിയും അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് പറക്കി മാറ്റിയൊക്കെ വെച്ചിട്ട് അരി എടുപ്പിടട്ടെ. പാത്രങ്ങൾ കഴുകിയിട്ട് നമുക്ക് അമ്മിക്കല്ലിൻ്റെ മണ്ടയിൽ വെച്ചുകൂടെ കേട്ടോ. സൈഡ് മൊത്തത്തിൽ ഞാൻ കമത്തി വെച്ചിട്ട് ഉരുളിയിലിരിക്കുന്ന പാത്രം ഇപ്പോൾ എടുത്ത് മാറ്റി. കാലത്ത് ഞാൻ കഴുകിയിട്ട് എളുപ്പത്തിന് ഇവിടെ കൊണ്ട് വെച്ച് പിന്നെ നമുക്ക് അവിടെ വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ഇനിയിപ്പോൾ വെയിലത്ത് വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഉണക്കിയെടുക്കണം. മഴയുടെ ഇതും നനവും എല്ലാം കൂടെ ആകുമ്പോൾ പാത്രത്തിനകത്ത് കുത്ത് വീഴും. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോള് പോലെ അങ്ങനെയൊക്കെ വീഴും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വൃത്തിയാക്കി റെഡിയാക്കിയൊക്കെ എടുക്കണം. ഇച്ചിരി പേപ്പറും കൂടെ വെച്ച് കൊടുക്കാം. ഇച്ചിരി പേപ്പർ കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങ് കത്തുപോകും. അടുപ്പിന് ചെറിയ കുളിർമയുണ്ട്. കുറച്ച് ദിവസം കത്തിച്ചില്ലെങ്കിൽ പിന്നെ കത്താനും ഭയങ്കര പാടുമാണ്. നോക്കാം, കത്തുമെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം കത്തിച്ചെൻ്റെ കുറേ വിറവൊക്കെ അങ്ങ് തീർന്ന്, വിറവ് കത്തുന്ന ഭാഗം മാത്രം അങ്ങ് നല്ല ചൂട് പിടിച്ചങ്ങ് ഇരിക്കും. പിന്നെ ബാക്കി ഒട്ട് കത്തുമില്ല. അങ്ങനെ കുറച്ച് അന്ന് ഡീസലൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണ് പിന്നെ കത്തിച്ചൊക്കെ എടുത്തത്. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു.
അമ്മിക്കല്ലിൻ്റെ മണ്ടയിലൊന്നും നമ്മൾ വെച്ചുകൂടാ കേട്ടോ. കാരണം എന്തെങ്കിലും വെയിറ്റുകളോ ഇതുപോലെ പാത്രം കഴുകിയിട്ട് അങ്ങനെ വെച്ചുകൂടാ. സൈഡിൽ വെച്ചെന്ന് വെച്ചാൽ വെള്ളം അതുവഴി അങ്ങ് പോട്ടെന്ന് വിചാരിച്ചിട്ടൊക്കെ വെച്ചാണ്. മുകൾ ഭാഗത്തിരുന്ന പാത്രങ്ങളെല്ലാം ഉണങ്ങി. ഇനിയിപ്പോൾ ഇതെല്ലാം കൊണ്ടൊന്ന് വെച്ച് അവിടെ അതെല്ലാം ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കണം. അവിയൽ വെക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കറണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വിഴുക്ക് പുരട്ടി വയ്ക്കാം. നാണ്ട ഇത് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കിയൊക്കെ എടുത്ത് ഒരു സവാളയും ഒരു പച്ചമുളകും എടുത്തേ. ആ അതേ കറണ്ട് വന്നു. അപ്പോൾ എന്തായാലും നോക്കട്ടെ, തൊക്കുമെങ്കിൽ പെട്ടെന്നൊന്ന് അരിഞ്ഞെടുത്തിട്ട് എളുപ്പത്തിന്റെ വിഴുക്ക് പുരട്ടി വയ്ക്കാം. അരിഞ്ഞു പോയില്ലെങ്കിൽ അവിയൽ വയ്ക്കാമായിരുന്നു. കഴുത്തങ്ക വെച്ചിട്ടൊക്കെ വിഴുക്ക് പുരട്ടുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടെ ഇട്ടിട്ട് വിഴുക്ക് പുരട്ടുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കഴുത്തങ്കയും ഉണക്കമീനും കൂടെ, വാളക്കരുവാട പിന്നെ ചാള മത്തി ഉണ്ടല്ലോ അങ്ങനെ ഉള്ളത് എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് പിന്നെ വിഴുക്ക് പുരട്ടി നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ നമുക്കൊരു വിഴുക്ക് പുരട്ടി ഇതിൻ്റെ കൂടെ ഉണക്കമീൻ ഇടുന്നില്ലെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം മീൻ മേടിച്ചിട്ടുണ്ടല്ലോ, വെള്ളം കിടന്ന് തിളയ്ക്കുന്ന ഇടയ്ക്ക് കറണ്ടില്ല. കറണ്ട് ഇന്നലെ തൊട്ട് നമുക്ക് ഒരു അരമണിക്കൂർ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ കാൽ മണിക്കൂർ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അവിയലിനൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ച് അവിയൽ ഇനിയിപ്പം നാളെ വയ്ക്കാം. എല്ലാം എടുത്തൊക്കെ വരുമ്പം കറണ്ട് പോകണം, അരയ്ക്കാൻ കല്ലിലിപ്പോൾ തൽക്കാലം പറ്റൂലല്ലോ. ഒരു സവാള എടുത്ത് കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് നമ്മൾ ദാണ്ടെ ഇവിടുത്തെ ഇത് ഇങ്ങനെ വെച്ചിട്ടങ്ങ് കട്ട് ചെയ്ത് കളയണം. ഒരു കട്ടിയുണ്ട് ഇതിലിപ്പോൾ ഇല്ല, ഞാൻ എടുത്ത് കളഞ്ഞത്. മൂർച്ചയുണ്ട്, നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയാണ്. എന്നെ കൈ മുറിയൂല, ഇതുവരെ ഇല്ല കേട്ടോ. മുറിയും ഇടയ്ക്ക് ചില സമയത്ത്. മുറിയുന്ന പിച്ചാത്തി എടുത്ത് വെച്ച് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ മുറിയില്ല. മുറിയാത്ത പിച്ചാത്തിയാണ് ഇപ്പം മൂർച്ച ഇല്ലെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മളെ കൈ മുറിയും. ഒരു സവാള എടുത്ത് ഇപ്പോൾ ഒരു വിഴുക്കായി, എന്തായാലും വിഴുക്കിനുള്ളതായി. അടുപ്പെന്തായാലും കത്തിക്കിട്ടി. ഇന്നലെ തുണി കഴുകാനുണ്ടായിരുന്നു, അങ്ങനെ അതെല്ലാം കഴുകിയിട്ട് ഇന്നലത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. പച്ചമുളക് ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഒരു മുളകേ എടുത്തിട്ടുള്ളൂ, ഒരെണ്ണം മതി. ഇത് രണ്ടെണ്ണം വേണമെങ്കിൽ എടുക്കാമായിരുന്നു, നോക്കട്ടെ. എന്തായാലും ഇതായിട്ടുണ്ട്. ഒരു വിഴുക്കിനുള്ളതായിട്ടുണ്ടേ. അപ്പം ഇത് ഒന്നായി അരി ഇട്ടിട്ട് വരട്ടെ, എന്നിട്ട് വിഴുക്ക് പുരട്ടി വയ്ക്കാം. അങ്ങനെ അത് കട്ട് ചെയ്ത് അത് മാറ്റി ഇനിയിപ്പോൾ അരി എടുക്കട്ടെ.
അരി ബക്കറ്റിട്ട് വെച്ചില്ല, ബക്കറ്റിട്ട് വെക്കണം ഇനി. ബക്കറ്റിലെല്ലാം സ്റ്റീലിന്റെ ഒരു പാത്രമുണ്ട് കേട്ടോ, അതിട്ട് വെക്കും. ഇതാകുമ്പോഴത്തേക്ക് നല്ല ചോറുമാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. അടുപ്പിന്റെ ആ ഒരിത് മാത്രമേ ഉള്ളൂ. വിറവ് ശരിക്ക് വിറക് വേണം. ഒരു വെള്ളമല്ല കേട്ടോ, നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കണം. ഇതിൽ എന്തെങ്കിലും പൊടി അടിച്ചൊക്കെ ആയിരിക്കും വരുന്നത്. നല്ല വൃത്തിയായിട്ട് കഴുകി അതിന്റെ കാടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അരി അടുപ്പിടട്ടെ. രണ്ട് കൈ വെച്ച് വേണം നമ്മൾ അരി എപ്പോഴും ഞവടി കഴുകി എടുക്കാനായിട്ട്. അപ്പം നന്നായിട്ട് അഴുക്കളവ് ഇതിന്ന്. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒന്ന് ഇത്തിരി ഉപ്പ് ഒഴിച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെച്ച് കൊടുത്താൽ കിടന്ന് വേവും. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കല്ലേ, ഇതിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിന്റെ ആവശ്യമില്ല. പിന്നെ മഞ്ഞപ്പൊടിയൊന്നും ഞാൻ ഇടൂല കേട്ടോ. കഴുത്തങ്കയൊക്കെ വിഴുക്ക് പുരട്ടുന്നെങ്കിൽ മഞ്ഞപ്പൊടിയൊന്നും നമ്മൾ ഇട്ടിട്ടില്ല ഇതുവരെ. പിന്നെ ഇത്തിരി ഒരു ശകലം മതി, വെളിച്ചെണ്ണ ഒരുപാട് വേണ്ട. ഒരടപ്പ് വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുള്ളേ, അത് മതി, അതിന്റെ ആവശ്യമേ ഉള്ളൂ. തീ കുറച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടിത് വഴറ്റി കിട്ടും. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചേക്കാം. ഇതിലിപ്പോൾ ഉപ്പ് നീരും വെളിച്ചെണ്ണയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത്യാവശ്യം സവാളയെന്നും ഈ ഇതുണ്ടല്ലോ എന്തോന്നാണ് കഴുത്തങ്ക, അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളുവേ. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്താൽ മതി. അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മീനൊന്ന് കട്ട് ചെയ്ത്, നേരത്തെ മീൻ കട്ട് ചെയ്യാൻ എടുത്തതാണ്. പിന്നെ ഇതും കൂടെ അങ്ങ് അടുപ്പി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. തീ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ട്, നന്നായിട്ട് കുറച്ച് വെച്ചേക്കാണ്. വിളിക്കുന്നു മക്കളവിടെ കിടന്ന് കളിക്കുന്നതിനാണ് അമ്മച്ചി ഇവിടെ കിടന്ന് വിളിക്കുന്നത്. രണ്ട് ഓലച്ചൂട്ട് ഞാനാണ് എടുത്ത് അവിടെ ഇട്ട് കൊടുത്തത്. മറ്റേത് ഹാപ്പി ആയിരുന്നു നമ്മളെ അടുക്കളയിലുള്ള കളിയും ബഹളവും അവരെ ഊഴം കേട്ടോ. ഇപ്പം ഹാപ്പി അങ്ങ് വെളിയിലായപ്പം ഇവരായേ. എന്തായാലും അടുക്കള തൂത്തേ പറ്റുള്ളൂ. എന്തായാലും ചോറൊക്കെ വെക്കുകയും ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. നോക്കിയാണ് എന്തൊരു ബഹളമെന്നറിയാമോ, രണ്ടും കൂടെ അങ്ങോട്ട് വലിക്കും ഇങ്ങോട്ട് വലിക്കും.
വല്ലതും അറിയണോ? ഒന്നും അറിയണ്ട. അതാ വരുന്നു, പോയി അങ്ങ് വെളിയിൽ ചാടി. ഭയങ്കര ഓട്ടമായി ഇപ്പം. അതാ വരുന്നു, തളർന്ന്. ഇതും കണ്ടോണ്ട് ഇവിടെ ഇരുന്നാൽ എൻ്റെ ജോലിയൊന്നും നടക്കൂലെന്ന്. ഒളിച്ച് ചേട്ടാ, ഒളിച്ച്. ഇതാണ്ട് ഒളിച്ചിരിക്കുന്നു, എല്ലാം അറിയാം. ഇതാ പോണ്. അവരിവിടെ കിടന്ന് കളിക്കട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യം നടക്കൂലെന്ന്. വെള്ളം ഒരു തുള്ളി ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടാ. ഉപ്പിട്ട് കൊടുത്ത് വെളിച്ചെണ്ണയായിരുന്നു. കണ്ട നന്നായിട്ട് വെന്ത് വന്ന് ഇതിലാണ്ട് തനിയേ വെള്ളം ഇറങ്ങിയതാണ് കേട്ടാ. ഇത്രയും വെള്ളം ഇതൊന്ന് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ട ഇനി ഇത് ഈ ഒരു വെള്ളം വറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ തീ നമ്മൾ കൂട്ടി വെച്ച് കൊടുക്കണേ. അല്ലാതെ ഒട്ടും നമ്മളിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കുകയേ ചെയ്യല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല വെള്ളം ഇറങ്ങണതാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് തീ ഒന്ന് കൂട്ടി വെച്ച് അടച്ച് വയ്ക്കുക. അപ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് വെള്ളം വറ്റി കിട്ടും. കരിഞ്ഞു പോവേയൊന്നുമില്ല. നമ്മൾ കൂടെ നിന്ന് വേണം ഇതിനിയിപ്പം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ടുള്ളത്. കണ്ടോ, ഈ വെള്ളം അങ്ങ് വറ്റിക്കോളും. ചട്ടിക്ക് അടുക്കി പിടിക്കുക ഒന്നുമില്ല കേട്ടോ. മൺചട്ടിയിലൊക്കെ വെച്ചെന്നും പറഞ്ഞ് ഒരു കുഴപ്പവും ഇല്ല. ഇതാണ് ഏറ്റവും നല്ലത്. മൺചട്ടിയിലൊക്കെ ആകുമ്പോഴത്തേക്ക് മറ്റേ ഇതുണ്ടല്ലോ, ഇരുമ്പ് ചട്ടി, സ്റ്റീലിൻ്റെ അതിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. മൺചട്ടിയിലാകുമ്പോൾ കുഴപ്പമില്ല. അതിലൊക്കെയാണെന്നുണ്ടെങ്കിൽ എളുപ്പം കരിയും. വെള്ളം വറ്റിയതിന് ശേഷം ഞാൻ എന്തായാലും ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുപോലെ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാമല്ലോ. ഇത്തിരി ഒന്ന് അടച്ച് വെക്കട്ടെ. തീ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇച്ചിരി ഒന്ന് പെട്ടെന്നൊന്ന് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ നമ്മൾ ഇത്തിരി കുറച്ച് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് വെള്ളം കിടന്നതൊന്ന് വറ്റിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അത് അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്, വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല. ഇപ്പോഴും തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് വലിയ കഷ്ടപ്പാടാ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വറ്റിച്ചെടുത്ത് നല്ല സൂപ്പറായിട്ട് തന്നെ അതാണ്ട് നല്ലതാണ് ചോറ് കഴിക്കാനൊക്കെ. പക്ഷേ ഇതിൻ്റെ കൂടെ ഉണക്കമീനും കൂടെ ഇട്ടിട്ട് വെക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പറ്റുവാണെങ്കിൽ ഇനി ഒരു ദിവസം നമുക്ക് എന്തായാലും അങ്ങനെ ഒരെണ്ണം എടുക്കേ. അപ്പോൾ എന്തായാലും ഒരു കുഴപ്പമില്ല, ഒരു തുള്ളി വെള്ളവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വിഴുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടയ്ക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇതിലിപ്പോൾ വെള്ളത്തിൻ്റെ ഇതൊന്നും ഇല്ല, കുറച്ച് അത് നമ്മൾ അടച്ചു വെച്ചതിൻ്റെ ആ ഒരു നീരാവിയുടെ ഇതൊക്കെയാണ് കേട്ടോ. ഇത് കണ്ട് അടയ്ക്കുമ്പോഴത്തേക്ക് ഇത്ര ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇത്ര വെക്കുമ്പോഴത്തേക്ക് ഇതുവഴി ആ ഒരു പുകയുണ്ടല്ലോ അതങ്ങ് പുറത്ത് പോവുകയും ചെയ്യും. ഈ അടപ്പിൽ തന്നെ നീരാവി തങ്ങിയിരിക്കും. അത് നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് അതിൽ കൂടെ തന്നെ വെള്ളം വരുമ്പോൾ അങ്ങ് പുറത്ത് കളയും, ഇതിനകത്ത് വെള്ളം ഇറങ്ങില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നമ്മൾ വേറെ എന്ത് കുക്ക് ചെയ്തെടുക്കുവാണെങ്കിലും ആ കുക്ക് ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അടച്ച് വയ്ക്കുക. ഒരു തുള്ളി വെള്ളം അതിനകത്ത് വീഴത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ വിഴുക്കായിട്ടുണ്ട്.
ഇനിയിപ്പം നമ്മൾ ചോറ് കഴിക്കട്ടെ. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് മീൻകറിയും വെച്ച് വിഴുക്ക് പുരട്ടി കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച നല്ല ചൂര മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് എന്നാളാരോ ചോദിച്ചേട്ടാ ഇങ്ങനെ കട്ടിക്ക് എങ്ങനെയാണ് വെച്ചതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ കറക്റ്റ് കുറച്ച് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, മീൻകറിയൊക്കെ വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ മീൻകറി എടുത്തു. ഒരുപാട് മീൻകറി അങ്ങ് വെള്ളം കണക്കായാലും കൊള്ളത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട വെള്ളം കണക്കിരിക്കും. ഇത് നമ്മൾ നേരത്തെ വിഴുക്ക് പുരട്ടി വെച്ചല്ലോ, അപ്പോൾ അത് നമ്മൾ വെച്ചെടുക്കുമ്പോൾ കുറച്ചേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ വെള്ളമൊന്നും ചേർക്കാതെയൊക്കെ എടുത്തേണ് നല്ല അടിപൊളിയായിട്ട് വെച്ച്. പിന്നെ ചട്ടിയിൽ നിന്ന് ഞാൻ പെട്ടെന്ന് ഇതിലോട്ടങ്ങ് മാറ്റി കേട്ടോ. ചട്ടിയിൽ പിന്നെ നമ്മൾ വെച്ചേക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിലോട്ട് മാറ്റി വെച്ച് നല്ല അടിപൊളി വിഴുക്ക് ഉണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്.